സീസ് ഫയർ കൊടുത്തിട്ട് വരെ പിന്നെ
പിന്നെ ചെയ്തില്ലേ?
നോക്കി അവൻ അണഞ്ഞിരിക്കുമ്പോ.
അതായത് അവന്റെ ഈ
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു യാത്രയിലാണ്. ഞങ്ങൾ 7 ഫ്രണ്ട്സുണ്ട്. തമിഴ്നാട് കേരള അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. മംഗളാദേവി ക്ഷേത്രത്തെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഈ ക്ഷേത്രം തുറക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 6 മണിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ചു. ഇപ്പോൾ പത്തനംതിട്ടയിലെത്തി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങൾ പത്തനംതിട്ടയിലുള്ള പത്മ കഫേയിൽ കയറി. അപ്പോൾ പത്മ കഫേയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ട്രിവാൻഡ്രത്തുള്ള പത്മ കഫേയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വീഡിയോ ഇട്ട് കാണണം. അപ്പോൾ ഇവിടെ ചാർജും കുറവാണ്, അതുപോലെ തന്നെ ഫുഡും നല്ലതാണ്. അതുകൊണ്ടാണ്.
പിന്നെ ഈ സ്ഥലമാണ് ഈ അമ്പലങ്ങളിലൊക്കെ സ്ഥിരം പോകാൻ തുടങ്ങിയതോടുകൂടി.
ഇല്ല, ചേച്ചിക്ക് നെയ്റോസ്റ്റാ.
നിങ്ങൾ മൂന്ന് പേർ.
നമ്മൾ മൂന്നുപേരും ഉണ്ടല്ലേ?
രണ്ട് നെയ്റോസ്റ്റ്, ഒരു ഊത്തപ്പം, ഒരു സെറ്റ് പൂരി. വട
വട വേണം.
വേണോ? എത്ര?
എല്ലാവർക്കും വേണോ വട?
7 വട.
എനിക്ക് വട വേണ്ട കേട്ടോ.
എനിക്ക് വേണ്ട.
മൂന്ന് പേർക്ക് വട വേണ്ട.
എനിക്ക് വട വേണ്ട.
ചേച്ചിക്ക് വട വേണോ?
എനിക്ക് വേണം.
വേണോ? എനിക്ക് വട.
നാല് മൂന്ന് നാല്
വട വേണ്ട.
ഇഡലി വന്നിട്ടുണ്ട് ജയശ്രീക്ക്. പിന്നെ ആരും മിനിക്ക്, എനിക്കാണ് ഇഡ്ഡലി അല്ലേ? സൂപ്പർ പൂരി അല്ലേ?
അത് വെളുത്തിരിക്കുന്നു. അത് വെളുത്തിരിക്കുന്നു.
ഇതാർക്ക്? ജയശ്രീ ചേച്ചിക്കാ നെയ് റോസ്റ്റ്. പിന്നെ അവിടെ ഓക്കെ.
വെറും ഉഴുന്നിന്റെ പടം ഇങ്ങനെ ഒടിക്കുമ്പോ അറിയാം.
അതുകൊണ്ടാണ് ഇത്ര സോഫ്റ്റ് ആയിട്ട്.
ഊത്തപ്പം എവിടെ മോനെ?
ഇച്ചിരി പാടുപെടും.
നമ്മളെ കാപ്പി ചായ ഇത് വാങ്ങിക്കോ.
എനിക്ക് കയ്യിൽ വീണു.
കേട്ടാ.
ചേച്ചി ചുമ്മാതല്ല
മതി മതി.
തിരിച്ചു വന്നേണ്.
ഊത്തപ്പം പറഞ്ഞത്, നല്ല കണ്ടിട്ട് തന്നെ നല്ല.
ആയി വഴി അല്ലേ? എല്ലാവർക്കും വയറിന്റെ സ്വത്ത് വരില്ല.
ആ.
ആർക്കും കൂടെ വേണമെങ്കിൽ എടുത്തോളി. അയ്യോ, ഒരു ഒന്നൊന്നര ഊത്തപ്പം കേട്ടോ.
മുറിക്ക് ചേച്ചി. ഇതാക്ക, ചേച്ചിക്ക് വേണ്ടത്.
Stadium junction, Pathanamthitta, Padma cafe.